എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ജൂൺ പത്തൊമ്പതിന് നടക്കുന്ന വായനാ ദിനവുമായി ബന്ധപ്പെട്ട് എല്ലാ സ്കൂളുകളിലും നടക്കാനിരിക്കുന്ന ക്വിസ് പ്രോഗ്രാമിന് അനുയോജ്യമായ വിധത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ പത്തൊമ്പത്. വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ പത്തൊമ്പത്. ആരുടെ ചരമദിനമാണ് വായന ദിനമായി ആചരിക്കുന്നത്? P N Panicker. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. P N പണിക്കരുടെ ജന്മസ്ഥലം എവിടെ? നീലംപേരൂർ, ആലപ്പുഴ. പി എൻ പണിക്കരുടെ ജന്മസ്ഥലം എവിടെ? നീലംപേരൂർ, ആലപ്പുഴ. പി എൻ പണിക്കർ സ്ഥാപിച്ച വായനശാല? സനാതന ധർമ്മം. പി എൻ പണിക്കർ സ്ഥാപിച്ച വായനശാല സനാതന ധർമ്മം. പി എൻ പണിക്കരുടെ മുഴുവൻ പേര്? പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് പുതുവായിൽ നാരായണ പണിക്കർ. കേരളത്തിൽ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. കേരളത്തിൽ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. കേരളത്തിൻ്റെ ഭരണഭാഷ മലയാളം. കേരളത്തിൻ്റെ ഭരണഭാഷ മലയാളം. ഏറ്റവും കൂടുതൽ ഭാഷകളുള്ള കേരളത്തിലെ ഒരു ജില്ല? കാസർഗോഡ്. ഏറ്റവും കൂടുതൽ ഭാഷകളുള്ള കേരളത്തിലെ ഒരു ജില്ല കാസർഗോഡ്. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന നഗരം? കോട്ടയം. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന നഗരം കോട്ടയം. പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? രണ്ടായിരത്തി നാല്. പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി നാല്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ? അവകാശികൾ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ. മലയാളത്തിലെ ആദ്യ പത്രം? രാജ്യസമാചാരം. മലയാളത്തിലെ ആദ്യ പത്രം രാജ്യസമാചാരം. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി? ചെറുശ്ശേരി. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി ചെറുശ്ശേരി. ജനകീയ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത്? കുഞ്ചൻ നമ്പ്യാർ. ജനകീയ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാർ.
സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം സാഹിത്യലോകം. സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം സാഹിത്യലോകം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊമ്പതിൽ ആദ്യ പൊതുവായനശാല ആരംഭിച്ചത് ആര്? സ്വാതി തിരുനാൾ, തിരുവനന്തപുരം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ ആദ്യ പൊതുവായനശാല ആരംഭിച്ചത് ആര്? സ്വാതി തിരുനാൾ, തിരുവനന്തപുരം. ദേശീയ വായനാ ദിനമായി ജൂൺ പത്തൊമ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് ഏത് വർഷം? രണ്ടായിരത്തി പതിനേഴ്. ദേശീയ വായനാ ദിനമായി ജൂൺ പത്തൊമ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് ഏത് വർഷം? രണ്ടായിരത്തി പതിനേഴ്. മലയാളത്തിലെ ആദ്യ യാത്രാവിവരണ പുസ്തകം ഏത്? വർത്തമാന പുസ്തകം. മലയാളത്തിലെ ആദ്യ യാത്രാവിവരണ പുസ്തകം ഏത്? വർത്തമാന പുസ്തകം. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം വീണപൂവ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം വീണപൂവ്. പഞ്ചതന്ത്ര കഥകൾ എഴുതിയത് ആര്? വിഷ്ണു ശർമ്മ. പഞ്ചതന്ത്ര കഥകൾ എഴുതിയത് ആര്? വിഷ്ണു ശർമ്മ. സാഹിത്യമേഖലയിൽ ഇന്ത്യയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ജ്ഞാനപീഠം. സാഹിത്യമേഖലയിൽ ഇന്ത്യയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ജ്ഞാനപീഠം. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരം. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരം. സരസ്വതി സമ്മാൻ ലഭിച്ച ആദ്യ മലയാള കവയിത്രി ബാലാമണിയമ്മ. സരസ്വതി സമ്മാൻ ലഭിച്ച ആദ്യ മലയാള കവയിത്രി ബാലാമണിയമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്ക്? പ്രഭാവർമ്മ. കൃതി രൗദ്രസാത്വികം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്ക്? പ്രഭാവർമ്മ. കൃതി രൗദ്രസാത്വികം. ആദ്യമായി ഇന്ത്യയിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? രവീന്ദ്രനാഥ ടാഗോർ. ആദ്യമായി ഇന്ത്യയിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? രവീന്ദ്രനാഥ ടാഗോർ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം എന്ന് തുടങ്ങുന്ന വരികൾ എഴുതിയത് ആര്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം എന്ന് തുടങ്ങുന്ന വരികൾ എഴുതിയത് ആര്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി.
സ്നേഹഗായകൻ എന്നറിയപ്പെട്ടത് ആര്? കുമാരനാശാൻ. സ്നേഹഗായകൻ എന്നറിയപ്പെട്ടത് ആര്? കുമാരനാശാൻ. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. കാക്കേ കാക്കേ കൂടെവിടെ എന്ന് തുടങ്ങുന്ന കവിത എഴുതിയത് ആര്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കാക്കേ കാക്കേ കൂടെവിടെ എന്ന് തുടങ്ങുന്ന കവിത എഴുതിയത് ആര്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കേരള ഗ്രന്ഥശാലയുടെ സ്ഥാപകൻ ആര്? P N Panicker. Kerala ഗ്രന്ഥശാലയുടെ സ്ഥാപകൻ ആര്? P N Panicker. Thank you.